ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് ഇരു രാജ്യങ്ങളിലെയും ധീരരായ നേതാക്കളെന്ന് തിരുത്തിക്കുറിച്ച് ട്രംപിന്റെ പുതിയ വാർത്താക്കുറിപ്പ്. യുദ്ധം അവസാനിപ്പിച്ചത് തന്റെ ഇടപെടലിലാണെന്ന ട്രംപിന്റെ മുൻ നിലപാടിൽ നിന്നുള്ള മാറ്റമാണിത്. ഇരു രാജ്യങ്ങളിലെയും ഗംഭീര നേതാക്കൾ യുദ്ധം തുടരേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു ട്രംപ് വാർത്താ ലേഖകരോട് പറഞ്ഞു. പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറിന് വൈറ്റ് ഹൗസിൽ നൽകിയ വിരുന്നിന് ശേഷമാണ് ട്രംപ് ഓവൽ ഓഫീസിൽ മാധ്യമങ്ങളെ കണ്ടത്. ആണവ യുദ്ധത്തിലേക്ക് നീങ്ങാവുന്ന സംഘർഷമാണ് അവസാനിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിലേക്ക് പോകാതിരിക്കുന്നതിന് നന്ദി പറയാനാണ് മുനീറിനെ കണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും നന്ദി പറയുന്നു. തങ്ങൾ ഇന്ത്യയുമായും പാകിസ്ഥാനുമായും വ്യാപാര കരാറിന് ശ്രമിക്കുന്നുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതിനിടെ ട്രംപ് മുനീർ ചർച്ച കേന്ദ്ര സർക്കാരിന്റെ പരാജയമാണെന്ന നിലപാട് കോൺഗ്രസ് ആവർത്തിച്ചു. ഇത് ഇന്ത്യൻ നയതന്ത്രത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയാണെന്നും Congress party general secretary Jairam Ramesh തുറന്നടിച്ചു. പാക് സർക്കാരിന്റെ തലവനല്ല, മറിച്ച് സൈനിക മേധാവിയാണ് മുനീർ. അദ്ദേഹത്തെയാണ് ട്രംപ് ക്ഷണിച്ചിരിക്കുന്നത്. ആക്രമണോത്സുകരായ പരാമർശങ്ങൾ നടത്തിയ ആളാണ് മുനീറെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. ഇനിയും ട്രംപിന്റെ വികൃതികൾ തുടർന്നുകൊണ്ടേയിരിക്കും. ട്രംപിന്റെ അടുത്തൊരു വികൃതിയുമായി വീണ്ടും കാണാം.